മുത്തുമണികൾ, ഇന്നത്തെ വീഡിയോ നാടോടികൾ. പല സോഷ്യൽ മീഡിയ നമ്മൾ കണ്ടിട്ടുണ്ടോ നാടോടികൾ? അവരൊക്കെ തട്ടിപ്പിന്റെ വീരന്മാരാണ്. പ്രത്യേകിച്ച് നമ്മൾ ജ്വല്ലറികളൊക്കെ പോയ നാടോടികൾ തട്ടിയെടുക്കണ കണ്ടിട്ടില്ലേ? പെർ സെക്കൻഡിൽ ക്യാമറ പോലും തോറ്റു പോകും. അമ്മാരി സെറ്റപ്പിലാണ് എന്ത് നാടോടികളെ സെറ്റപ്പും കക്കലൊക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ കുറച്ച് നമ്മൾ കേരളത്തിൽ ഇത് എവിടെ നമുക്ക് കറക്റ്റ് അറിയില്ല. എന്തായാലും ഒരാളില്ലാത്ത വീടിൽ കുറച്ച് നാടോടികൾ വന്നിട്ട് ഒന്നും വിടുന്നില്ല. ഏതോ ഒരു വയസ്സക്കാക്കൻ്റെ തുണിയുണ്ട്, അത് വരെ എടുത്തു കൊണ്ടുപോകണ നാടോടികളാണ് നമ്മുടെ കേരളത്തിൽ വിലസുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. ഓക്കെ, ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ, മൂന്ന് നാടോടികളാണ് ഉള്ളത്. ഓക്കെ, അതാ വരുന്നത്. ആദ്യത്തെ ഒരാൾക്കൊരു ചെരുപ്പ് ഇട്ടിക്കണ്, മൂപ്പര ചെരുപ്പൊക്കെ എടുത്തിന്, പഴയ ചെരുപ്പായിട്ട് പുതിയ ചെരുപ്പ് എടുത്തിക്കണ്. ഓക്കെ, പിന്നെ നേരെ വരുന്നത് അടുക്കള ഭാഗത്തേക്കാണ്. എന്തായാലും അവിടെ ആ വീട്ടിലുള്ള ഒരുപാട് ഡ്രസ്സുകൾ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പരിപാടി വന്ന് തുടങ്ങിയാണ്. ഒറ്റ മിനിറ്റ്, ഒരു നാടോടി എടുക്കണ കണ്ടില്ലേ? ചെമ്പട്ടി, വലിയ ചെമ്പട്ടി, അതുപോലെ ഒരു നാടോടികൾ വിടൂല കേട്ടോ. ശ്രദ്ധിക്കുക, ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഒന്ന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ടല്ലോ മുത്തുമണികളെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, ഇതൊക്കെയാണ് നാടോടികളെ സ്ഥിതി. അപ്പോൾ കഴിയണത് നമ്മൾ എന്ത് ചെയ്യാറിയോ, നമ്മുടെ നാട്ടുപുറത്തൊക്കെ ഇത്തരത്തിലുള്ള നാടോടികളെ കാണുകയാണെങ്കിൽ ഈ നാടോടികൾ വളരെ ഡേഞ്ചറാണ്, വളരെ ഡേഞ്ചറാണ്. എന്തിനും ഏതിനും ഏത് സമയത്തും എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്ത ആൾക്കാരാണ് നമ്മുടെ നാടോടികൾ. അതിൽ യാതൊരു സംശയമില്ല. നമ്മളൊക്കെ പല കേസുകൾ, പല വീഡിയോകൾ, കൊള്ളടിക്കുന്ന പല വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല വട്ടം നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഇതിലൊക്കെ അഗ്രഗണ്യന്മാരാണ് ഈ നാടോടികൾ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ നാട്ടുകാർക്കൊന്ന് പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക. നമ്മുടെ നാട്ടിലൊക്കെ എത്ര നാടോടികൾ അടിച്ചിങ്ങനെ പോണാ കണ്ടിട്ടാണെങ്കിലും ഒന്നും നോക്കണ്ട, പൈപ്പിക്ക് കൊടുക്കുന്നത് അല്ല, വേറെ ബജില്ല. അതാണ് ഈ നാടോടികൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ആയിട്ട് നമ്മൾ ഓരോ ദിവസം നമ്മളെ മുന്നിലേക്ക് ഇങ്ങനെ വരികയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനലൊക്കെ ഒന്ന് കാണുന്നതെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് സബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് നമ്മളെ യൂട്യൂബിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് നിർബന്ധമായിട്ട് തരണം. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, bye.